നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 പീസ് കപ്പയും കുറച്ച് പച്ചരിയും ഒരു പിടി തേങ്ങയും കൊണ്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയാലോ. നല്ലൊരു പലഹാരമാണ് കേട്ടോ ഇത്. പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാം. ദോശ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് കപ്പ ചേർത്തുള്ള ഒരു ദോശ. എങ്ങനെയാണിത് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 നാഴിയോളം പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ദോശയ്ക്ക് അരയ്ക്കുന്നത് എപ്പോഴാണോ അതിൽ നിന്ന് 1 മണിക്കൂർ മുന്നെയെങ്കിലും കുതിർക്കാൻ വേണ്ടി വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോഴേക്കും പച്ചരിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ അരയ്ക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് 1 മണിക്കൂറിന് മുന്നേ ആയിട്ട് ഇതുപോലെ 2 നാഴി പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. പച്ചരി എന്ന് പറയുമ്പോൾ ചമ്പാ പച്ചരിയല്ല, സാധാരണ വെള്ള പച്ചരിയില്ലേ, അത് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് കുതിർക്കാൻ വയ്ക്കാം. അതിനുശേഷം 1 മണിക്കൂർ കഴിഞ്ഞ് നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പോൾ അതായത് ഇതിപ്പോൾ 1 മണിക്കൂറായിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ദോശ ഉണ്ടാക്കുന്നത്. ഉഴുന്നൊന്നും അതിനാവശ്യമില്ല. വളരെ ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിന് ആവശ്യമായ സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പ വേണം. കപ്പ ഒരുപാടൊന്നും വേണ്ട, ഒരു 2-3 പീസ് കപ്പ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു വലിയ കപ്പയുടെ ഒരു കാൽ ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതാ ഇതുപോലെ പീസായിട്ട് അരിഞ്ഞാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ വേണ്ടത് നാളികേരമാണ്. നാളികേരവും ഒരുപാട് വേണമെന്നൊന്നുമില്ല, ഒരു 2 പിടി നാളികേരം മാത്രം. അതായത് ഒരു തേങ്ങയുടെ പകുതി, അതായത് അരമുറി തേങ്ങ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അത്ര മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരയ്ക്കാം. അപ്പോൾ ആദ്യം അരച്ചെടുക്കുന്നത് പച്ചരിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ല ലൂസായിട്ട് അരച്ചെടുക്കാവേ. ഒത്തിരി കട്ടിക്ക് അരയ്ക്കരുത്. അപ്പോൾ അരയ്ക്കുന്ന ആ ഒരു പാകം മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതായത് ഒരു 2 പിടി പച്ചരിക്ക് കുറച്ച് വെള്ളം, ഒരു കാൽ ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ദാ കുറേശ്ശെ കുറേശ്ശെയായി അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ പച്ചരി മുഴുവനായിട്ട് അരച്ചെടുത്ത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അരയ്ക്കേണ്ടത് തേങ്ങയും കപ്പയും കൂടെയാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ ഒരുമിച്ചിട്ട് അരച്ചാലും മതിയാവും. അപ്പോൾ കപ്പ ചെറിയ പീസായിട്ട് അരിഞ്ഞു കൊടുക്കുക, മുഴുവനായിട്ടൊന്നും ഇട്ട് കളയരുത്. ചിലപ്പോൾ മിക്സിയുടെ ജാറൊക്കെ കേടായി പോകും. അതുകൊണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം മാത്രം അരച്ചെടുക്കുക. അപ്പോൾ കപ്പയും തേങ്ങയും കൂടെ അരയ്ക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, അധികം വെള്ളം ചേർക്കരുത്. ഒരു കുഴമ്പ് രൂപത്തിൽ വേണം നമ്മൾ അരച്ചെടുക്കാൻ. ഇതാ കണ്ടില്ലേ, ഇതാ ഇങ്ങനെ ഈ ഒരു രീതിയിൽ വേണം അരച്ചെടുക്കാൻ. ഒരുപാട് അങ്ങ് ലൂസായി പോവരുത്. ഇനി നമ്മൾ കൈ കൊണ്ട് ഇളക്കുകയാണ് ചെയ്യണത് കേട്ടോ ഈ ഒരു മാവിൽ. പിന്നെ ഇത് അരയ്ക്കുമ്പോൾ തന്നെ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും കപ്പയും തേങ്ങയും കൂടെ ഇട്ട് അരയ്ക്കുമ്പോൾ വെള്ളം ചേർക്കരുത് കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളമായി പോവും. അതുകൊണ്ട് കപ്പയും തേങ്ങയും അരച്ചതിന് ശേഷം മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അതൊരളവ് പറയുകയാണെങ്കിൽ ഒരു കാൽ ഗ്ലാസോളം വെള്ളം ജാറ് കഴുകിയത് മാത്രമായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിൻ്റെ അളവ് ഞാൻ കൃത്യമായിട്ട് പറയുന്നില്ല. ഞാനിവിടെ ഏകദേശം 1 സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലരിപ്പോൾ 2 നാഴി എന്ന് പറയുന്നത് 3 നാഴി അരിയായിരിക്കും എടുക്കുന്നത്, ചിലവർ അതിനേക്കാളും കുറവായിരിക്കും എടുക്കുന്നത്. അപ്പം മാവിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഉപ്പിൻ്റെ അളവും വ്യത്യാസം വരും. അപ്പം ഞാനിവിടെ 2 നാഴി അരിക്കും ഈ പറഞ്ഞതുപോലെ ഒരു പിടി തേങ്ങ, 2 പീസ് കപ്പ, ഇതിനൊക്കെ കൂടെ ഞാൻ ചേർത്തത് 1 സ്പൂണ് ഉപ്പ് എന്നുള്ള അളവിലാണ് കേട്ടോ. അപ്പോൾ ദാ ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ദാ മാവ് ദാ ഇങ്ങനെ വരും കേട്ടോ. ഒരുപാട് ലൂസും അല്ല, എന്നാൽ ഒരുപാട് തിക്കായിട്ടും അല്ല കേട്ടോ ഞാൻ ചേർത്തിരിക്കുന്നത്. അതായത് നമ്മുടെ ഈ അരി ഉഴുന്നും അരച്ച മാവിൻ്റെ അത്ര തിക്നെസ് ഇല്ല, എന്നാൽ നമ്മുടെ പച്ചരി ദോശയുടെ അത്ര ലൂസും അല്ല. പച്ചരി ദോശയുടെ മാവ് കണ്ടിട്ടില്ലേ, അപ്പോൾ അതുപോലെ വെള്ളം പോലെയും അല്ല കേട്ടോ. ആവശ്യത്തിന് ആ ഒരു മീഡിയം ലെവലിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ, ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. ഇനി ഞാൻ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഉലുവാപ്പൊടിയാണ്. ഉലുവാപ്പൊടി ഏകദേശം ഒരു ചെറിയ സ്പൂണിൽ ഒരു 1/4 സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക മാവിൽ. അപ്പോൾ ഈ ഉലുവാപ്പൊടി ചേർക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ദോശയ്ക്ക് ഒരു നിറം കിട്ടാനാണ്, ഒരു ചുവപ്പ് നിറം കിട്ടാനാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ സാധാരണ അരി ഉഴുന്നും അരച്ചുണ്ടാക്കുന്ന അതേ ദോശയുടെ ചുവന്ന നിറവും ആ ഒരു എന്താണ് രുചിയും ഉലുവയുടെയും കൂടെ ആ ഒരു രുചിയും കൂടെ ഈ ഒരു മാവിൽ വരാനും ഈ ഒരു ദോശയ്ക്ക് കിട്ടാനും വേണ്ടിയിട്ടാണ് ഉലുവാപ്പൊടി ചേർത്തത്. ഉലുവാപ്പൊടി സ്കിപ്പ് ചെയ്യണമെന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഉലുവാപ്പൊടി ഇടുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റും അതുപോലെ ആ ഒരു ദോശയ്ക്ക് നല്ല ഒരു ചുമന്ന ഒരു കളറും വരും കേട്ടോ. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് ഒരു കല്ല് വെച്ച് കൊടുക്കാം. കല്ല് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ലെണ്ണ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ദോശ പോലെ ഒന്ന് ചുട്ടെടുക്കാവേ. അപ്പോൾ ദാ ഇനി വേറെ പണികളൊന്നുമില്ല, സാധാരണ ദോശ ഉണ്ടാക്കും പോലെ ഒന്ന് ചുട്ടെടുത്താൽ മതി. പിന്നെ അപ്പം പോലെ മൂടി വെച്ചൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ. സാധാരണ നമ്മൾ ദോശ എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതേ രീതിയിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ആ ഒരു ചീനിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു ചീനിയുടെയൊക്കെ ആ ഒരു ഫ്ലേവറും പച്ചരിയുടെയൊക്കെ ആ ഒരു സ്വാദും എല്ലാം കൊണ്ടും നല്ലതാണ് കേട്ടോ. ചീനി എന്ന് ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായോ? കപ്പയാണ് കേട്ടോ പറഞ്ഞത്. നമ്മുടെ ഇവിടെയൊക്കെ ചീനി, കപ്പ എന്നൊക്കെ പറയാറുണ്ട്, മരിച്ചീനി എന്ന് പറയാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ എന്താണ് ഇതിനെ പറയണതെന്ന് പറയണം കേട്ടോ, ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓരോ സ്ഥലത്തും ഓരോ പേരുകളിലാണല്ലോ ഈ കപ്പ അറിയപ്പെടുന്നത്. ചിലയിടത്ത് കൊള്ളി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതുപോലെ മരിച്ചീനി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, കപ്പ ചീനി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം അതുപോലെ നിങ്ങളുടെ സൈഡിലൊക്കെ നിങ്ങളുടെയൊക്കെ അവിടെ എന്താണ് പറയണതെന്ന് ഒന്ന് വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ദോശ ഒരു സൈഡ് നന്നായിട്ട് കുക്കായി കഴിഞ്ഞു. ഇനി അപ്പുറം സൈഡ് ഞാൻ മറിച്ചിട്ട് കൊടുക്കുകയാണ്. നല്ല സ്മൂത്തായിട്ട് ഇളവി വരും കേട്ടോ. ഒരുപാടങ്ങ് എന്താണ് ഒട്ടിപ്പിടിക്കുകയോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. നല്ല ടേസ്റ്റുമാണ്, നല്ല പഞ്ഞി പോലെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് സാധാരണ വൈറ്റ് ചട്നി ഉണ്ടല്ലോ, അത് കൂട്ടി നമുക്ക് കഴിക്കാം. അല്ലാതെ തേങ്ങ അരച്ച് നമ്മുടെ സാധാരണ ചമ്മന്തിയില്ലേ അതും കൂട്ടി കഴിക്കാവുന്നതാണ്. മുളകുടച്ചത് കഴിക്കാവുന്നതാണ്. എല്ലാം ഇതിൻ്റെ കൂടൊപ്പം കഴിക്കാവുന്നതാണ്. പിന്നെ ഒരു പ്രത്യേക കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ സാധാരണ പച്ചരി ദോശയേക്കാൾ കുറച്ച് ഒരു പടി മുന്നിൽ നിൽക്കുമെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം കപ്പ 2 പീസേ ചേർത്തിട്ടുള്ളൂ, എന്നാൽ കൂടി ആ ഒരു കപ്പയുടെ ടേസ്റ്റ് ഇതിൽ മുന്നിൽ നിൽക്കും കേട്ടോ. അപ്പോൾ കപ്പ വിഭവങ്ങളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഈ ഒരു പലഹാരം ഇഷ്ടമാവും. അപ്പോൾ അതാ നമ്മുടെ ദോശയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ദോശയാണ്. ഇത് പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മുടെ അരിപ്പത്തിരിയൊക്കെ പോലെ ഇരിക്കും കേട്ടോ. ഇതിൽ കൂടെ എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ അരിപ്പത്തിരി പോലെയൊക്കെ തോന്നുവേ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാകും. അതുപോലെ എൻ്റെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂട്ടത്തിൽ ആ ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഹൈപ്പും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസും നല്ല നല്ല യാത്രാവിശേഷങ്ങളും പാചക വീഡിയോസും അറിവുകളും ഒക്കെയായി നമുക്ക് കാണാം. അതുവരേക്കും tata, bye bye, see you.